ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വ്യോമിക സിംഗും ആ, സോഫിയ ഖുറേഷിയുമായിരുന്നു മാധ്യമങ്ങളുമായി സംവദിച്ചത്. ആ, അതിനുശേഷം, അതായത് നമ്മളെല്ലാം കണ്ടതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നെല്ലാം. പക്ഷെ അതിനുശേഷം ഒരു മന്ത്രി പറഞ്ഞൊരു പരാമർശമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. മന്ത്രി പറഞ്ഞത് ആ, ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടിയിട്ട് അവരുടെ സഹോദരിയെ തന്നെ നമ്മൾ അയച്ചു എന്നാണ് പറയുന്നത്. ചേട്ടൻ ആ വാർത്ത കേട്ടിരുന്നോ? എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ?
അല്ല, മധ്യപ്രദേശിലെ മന്ത്രി എന്താണ് കുൻവർ വിജയ് ഷായോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ആളാണ് ആദിവാസി ക്ഷേമ വകുപ്പ് മന്ത്രി പറഞ്ഞ നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന.
ആ കുൻവർ വിജയ് ഷാ
ഞാൻ കരുതിയത് രാജ്യത്ത് മൊത്തത്തിൽ നോക്കുമ്പോൾ, ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ബി ജെ പിയോട് എനിക്ക് പിന്നെ ബി ജെ പി നല്ല നല്ല പെർഫെക്റ്റ് ടീമാണ്, ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നില്ല, ഒന്നുമില്ല, അങ്ങനെ പറഞ്ഞിരുന്ന കുറേ പേരുണ്ട്. സാക്ഷി മഹാരാജ്, സ്വാതി പ്രാച്ചി തുടങ്ങിയിട്ടുള്ള തീവ്രമായ വർഗീയ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നവരെല്ലാം മൂലക്കിരുത്തി. ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിരുന്ന ഒരാൾ സുബ്രഹ്മണ്യ സ്വാമിയാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ ക്യാബിനറ്റിൻ്റെ ഏഴ് അയലൊക്കെ തലപ്പിച്ചില്ല, പുള്ളി ധനകാര്യ വകുപ്പ് കിട്ടുമെന്ന് കണ്ടിരുന്നതാണ്. പിന്നെ കിട്ടാതെ വന്നപ്പോൾ നരേന്ദ്രമോദി എന്നും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ആ പിന്നെ ഭക്ഷണത്തിന് ശേഷം മൂന്ന് നേരം ഗുളിക അടിക്കുന്ന പോലെ തെറി വിളിക്കാൻ തുടങ്ങി. മൈൻഡ് ചെയ്തില്ല. സുബ്രഹ്മണ്യ സ്വാമി അങ്ങ് വിട്ടുപോയി. ആദ്യം തീവ്ര ഹിന്ദുത്വ ആശ്രയം നട പിന്നെ ആശയപ്രചരണം നടത്തിയിരുന്ന അങ്ങനൊരു പ്രചാരണത്തിലേക്ക് പോകാൻ ബി ജെ പിക്ക് താല്പര്യമില്ല. Nation First, ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ട് എന്ന രീതിയിലാണ് പോയിരുന്നത്. വിഷണറി ആയിട്ടുള്ള ലീഡർഷിപ്പാണുള്ളത്. ആരുടെയും വായിൽ നിന്ന് ആവശ്യമില്ലാത്തൊരു വാക്ക് വരുന്നില്ല. അങ്ങനെയുള്ള ടീമിനെയാണ് കൊണ്ടു നടക്കുന്നത്. ഞാൻ കരുതിയത് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ മാത്രമാണ് ഈ വിവരമില്ലാത്ത ബി ജെ പിക്കാരുള്ളതെന്നായിരുന്നു ഞാൻ അത്രയും കാലം ധരിച്ചു വെച്ചിരുന്നത്. കേരളത്തിനപ്പുറത്തുള്ളവർ ഈ വിവരക്കേട് വല്ലാതെ പറയാറില്ല. കേരളത്തിലുള്ളവർ മത്സരിച്ച് വിവരക്കേട് പറയുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ നമുക്ക് സൗഹൃദമുണ്ട്, ആരെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, എക്സ് ഓർ വൈ. കാരണം ഒരുപാട് പേര് മത്സരിച്ച് വിവരക്കേടുകൾ പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. ചാനൽ ചർച്ചയ്ക്കകത്തും വിവരക്കേട് പറയുന്ന കുറേ എണ്ണമുണ്ട്. മറ്റ് സഞ്ജീവ് വാജസ്പതിയെ പോലെയുള്ള കുറച്ച് ആൾക്കാർ അങ്ങനത്തെ വിവരക്കേടൊന്നും പറയാറില്ല, എം ടി രമേശ് പറയാറില്ല എന്നുള്ളതൊക്കെ ഒഴിച്ചാൽ ഭൂരിപക്ഷം പേരും വിവരക്കേട് പറയായിരുന്നു. പക്ഷേ ഇമാതിരി വിവരം കെട്ടവന്മാർ കേരളത്തിൽ മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, മധ്യപ്രദേശിലും ഉണ്ടെന്നുള്ളത് തെളിഞ്ഞു. ഈ മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഞാൻ പിന്നെ ഞങ്ങളുടെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം അയച്ചവരെ ആക്രമിക്കുക, പിന്നെ അവർക്കെതിരെ ഇല്ലാതാക്കാൻ അവരുടെ സഹോദരിമാരെ ഉപയോഗിച്ചു.
ഇല്ലാതാക്കാൻ വേണ്ടി.
ഇവനൊക്കെ എന്ത് വർത്താനം പറയുന്നത്? സോഫിയ ഖുറേഷിയും സോഫിയ ഖുറേഷി നമ്മുടെ സഹോദരിയാണോ പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ സഹോദരിയാണോ എന്നുള്ള ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത് ബി ജെ പി.
അതെ, സോഫിയ ഖുറേഷി ഒരു മുസ്ലിം
ഇവനെടുത്ത് പിന്നെ സ്റ്റേറ്റ് ക്യാബിനറ്റിൽ നിന്ന് എടുത്ത് ഒഴിവാക്കണം സത്യത്തിൽ. അതാണ്
അല്ല, സോഫിയ ഖുറേഷി ഒരു മുസ്ലിമായി പോയത് തെറ്റാണോ?
അത് അവിടെ ഞാൻ പറഞ്ഞത്. സോഫിയ ഖുറേഷി സോഫിയ ഖുറേഷി പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ സഹോദരിയാണോ അതോ ഇന്ത്യക്കാരൻ്റെ സഹോദരിയാണോ? ഈ പറയുന്ന ഈ പിന്നെ ഈ വിവരക്കേട് വിളിച്ച് പറഞ്ഞാൽ വൃത്തികെട്ടവൻ്റെ സഹോ കൂടി സഹോദരിയാണെന്നുള്ള തിരിച്ചറിവ് ഒരു ഇന്ത്യക്കാരനെന്നുള്ളത് എനിക്ക് അവനില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഈ വർഗീയമായിട്ടുള്ള പരാമർശം വരുന്നത്. വളരെ നിരുത്തരവാദപരമായിട്ടുള്ള, ഇപ്പം കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എങ്ങനെ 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 ഉദ്ദേശിച്ചതെന്നുള്ളതൊന്നുമല്ല, അതിൻ്റെ ഔട്ട്പുട്ട് ഇതാണ്. വളരെ വൃത്തികെട്ട നിരുത്തരവാദപരമായിട്ടുള്ള പരാമർശമാണ്. ആ രീതിയിൽ ഇവരുടെ, കാരണം ഒരു വർഗീയത ഉള്ളി കിടക്കുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞത്.
അതെ,
അല്ല, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനികളുടെ സഹോദരിമാരാണെന്നല്ലേ പറയുന്നത്. പാകിസ്ഥാനികൾ നമ്മുടെ സഹോദരങ്ങൾ തന്നെ, അതിൽ സംശയമൊന്നുമില്ല. അയൽ രാജ്യക്കാരാണ്, നമ്മളെ അയൽക്കാരാണ്, അവിടുത്തെ നല്ല മനുഷ്യ പിന്നെ പിന്നെ സാധാരണക്കാരായ മനുഷ്യരെല്ലാം നമ്മുടെ സഹോദരങ്ങൾ തന്നെ, അതിൽ സംശയമൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പക്ഷേ അവിടുത്തെ തീവ്രവാദികളെ നമ്മുടെ ശത്രുക്കളാണ്, സോഫിയ ഖുറേഷിയുടെയും ശത്രുക്കളാണ് വ്യോമിക സിംഗ്.
അതെ.
ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ പിന്നെ മീഡിയയുമായിട്ട് ബ്രീഫിംഗ് നടത്തിയിരുന്ന, ഓപ്പറേഷൻ്റെ ബ്രീഫിംഗ് നടത്തിയിരുന്നത് മുഴുവൻ നടത്തിയപ്പം മിലിറ്ററിയുടെ ഉയർന്ന വേറെ മറ്റൊരു ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പിൻ്റെ പ്രതിനിധികൾ ഉണ്ടാകുമ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്നത് വ്യോമസേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ പിന്നെ വ്യോമിക സിംഗും അതേപോലെ തന്നെ കരസേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേണൽ സോഫിയ ഖുറേഷിയുമാണ്.
സോഫിയ ഖുറ
സോഫിയ ഖുറേഷി കടന്നു വന്നൊരു വഴി ആലോചിക്കണം. അത് ലോകത്തിന് മുമ്പിൽ വലിയ സിമ്പിളാണ് കൊടുത്തത്, വളരെ വലിയ വലിയ മെസ്സേജ് കൊടുക്കുക.
അതെ.
കാരണം ലോകം ഉറ്റുനോക്കുകയാണ് ഇന്ത്യയുടെ പത്രസമ്മേളനം. ആ സമയത്ത് ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു അത്. രണ്ട് വനിതകൾ ഇരുന്നിട്ട് പറയാം, അതായത് നിന്നെയൊക്കെ നോക്കാൻ ഞങ്ങളുടെ സഹോദരിമാർ മതി എന്നുള്ളതാണ് പറയുന്നത്, ഞങ്ങൾ വേണമെന്നില്ല. അത് മാത്രമല്ല, ഈ ഈ ഓപ്പറേഷൻ പേരിടുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ, അതായത് സിന്ദൂരം മായ്ച്ചവർക്കെതിരെയുള്ള പ്രത്യാക്രമണത്തിന് അത് തന്നെ പേരിട്ടു.
ഉം.
ആ പേര് തന്നെ വളരെ ബുദ്ധിപൂർവ്വമുള്ള അങ്ങേറ്റത്തെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു പേരാണത്.
അല്ല, നമുക്ക് തന്നെ രോമാഞ്ചം വരുന്ന രീതിയിലായിരുന്നു അന്നത്തെ ആ ഒരു വാർത്താ സമ്മേളനം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ, ആ വാർത്താ സമ്മേളനത്തിനകത്ത് പിന്നെ ഐക്കോണിക് ഫിഗറായിട്ട് രണ്ട് ലേഡീസിനെ കൊണ്ടുവന്ന് ഇരുത്തുമ്പം പിന്നെ ഇന്ത്യ എവിടെ നിൽക്കുന്നു, പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു. അവിടെ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പെൺപിള്ളേർക്ക്.
അതെ.
ഇപ്പോൾ മലാല സ്കൂളിൽ പോയപ്പോഴാണ് വെടിവെച്ചത്, ചെറിയ കൊച്ചായിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള തീവ്രവാദികളുടെ ഇടയിൽ ദാ ഇന്ത്യയിലെ സ്ത്രീകൾ ഇങ്ങനെ ജീവിക്കുന്നു. പാകിസ്ഥാനിലെ സ്ത്രീകൾക്ക് പോലും അസൂയ തോന്നില്ലേ? കാരണം അവരുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വളർച്ചയുടെ വാതിലുകൾ ഇവിടെ തുറന്നിട്ടിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോകുന്നത് പോലെ ഞങ്ങൾ ഈ നരകത്തിൽ നിന്ന് കിടക്കേണ്ടി വന്നത് വേർപെട്ടു പോകുന്നതുകൊണ്ടാണല്ലോ, വിഭജിക്കപ്പെട്ടു പോകുന്നതുകൊണ്ടാണല്ലോ എന്ന് ഉള്ളിൽ പറയുന്നുണ്ടാവും അവർ.
ഉം.
കാരണം അവിടുത്തെ അസ്ഥിരാവസ്ഥ, രാഷ്ട്രീയ അസ്ഥിരാവസ്ഥ, ഭരണാസ്ഥിരാവസ്ഥ, സാമ്പത്തിക തകർച്ച, പാകിസ്ഥാൻ രൂപയ്ക്ക് എന്ത് വിലയല്ലേ?
അതെ.
അപ്പം ഇന്ത്യയും പാകിസ്ഥാൻ ഒരുമിച്ച് വിട്ടു വന്നതാണ്. നമ്മുടെ രൂപയുടെ പിന്നെ വിനിമയ മൂല്യവും അവരുടേതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഒരു രൂപയും കൊണ്ട് അവിടെ പോയി പിന്നെ നൂറ് രൂപയും കൊണ്ട് പാകിസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഫുൾ അവിടെ അടിച്ചുപൊളിച്ച് ജീവിക്കാം. കാരണം അത്രയും വാല്യൂ അതിന്. അപ്പോൾ ആ രീതിയിലേക്ക് ഇപ്പോൾ ഡോളറുമായിട്ട് നമുക്കങ്ങനെ മത്സരിക്കാൻ പറ്റില്ല, യൂറോയായിട്ട് മത്സരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, അതിപ്പോൾ നേപ്പാളുമായിട്ടാണെങ്കിലും ഭൂട്ടാനുമായിട്ടാണെങ്കിലും ശ്രീലങ്ക, പാകിസ്ഥാൻ ഇവരുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ റുപ്പിക്ക് മൂല്യം കൂടുതലുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിനകത്ത് നമ്മൾ വലിയൊരു മെസ്സേജ് കൊടുക്കുമ്പം അതിൻ്റെ മോനെ ഒടിക്കുന്ന രീതിയിൽ, ഇവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ, ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ ഒരു അപരബോധം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ, ഇവരെ അന്യരായി കാണുന്ന ആളുകൾ ഇവിടെ ഈ ഭരണാധി പിന്നെ ഭരണത്തിനകത്തിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇയാളുടെ ഭാഗത്തുനിന്നൊരു പ്രസ്താവന ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഇയാളെ മാറ്റുകയാണ് വേണ്ടത്. മാറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാറ്റിയിട്ടില്ലെങ്കിൽ ബി ജെ പിക്ക് ഭരണമാണ് ഇമ്മാതിരി തോന്നിയ ദിവസം വിളിച്ച് പറയുന്നവനെ.
രാജ്യസ്നേഹം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ചോയ്സ് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഇന്ത്യൻ ഉം, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്.
അതെ അതെ
കാരണം സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മൾ കണ്ടതാണ്, അവർക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാമായിരുന്നു, ആ ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ഇന്ത്യ തന്നെ തിരഞ്ഞെടുത്തു. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ
പക്ഷേ ഈ പറയുന്ന ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരകാലത്ത് ഇവർ ഏതെങ്കിലും മൂലയിൽ കൂടെ പോയിട്ടുണ്ടോ നമ്മൾ കേട്ടിട്ടില്ല. ഇവരുടെ പാർട്ടി എന്താണ് ചെയ്തതെന്നെല്ലാം നമ്മൾ പലപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ മുസ്ലിങ്ങളോട് ബി ജെ പിക്കാർക്ക് ഇപ്പോഴും അവരൊരു തീവ്രവാദികളായിട്ട് തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ മറ്റൊരു കാര്യം.
അല്ല, ബി ജെ പിക്കാരെന്ന് പറഞ്ഞാൽ ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, സാമാന്യവൽക്കരണം കഴിയില്ല. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രത്തിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ ആ രീതിയിൽ പറഞ്ഞിട്ടില്ല. അവരെന്തുകൊണ്ടാണ് സോഫിയ ഖുറേഷിയിൽ വിശ്വാസമുള്ളതുകൊണ്ടല്ലേ സോഫിയ ഖുറേഷിയെ ഇതിനേൽപ്പിച്ചത്?
അതെ, അല്ല ഒരു വിഭാഗം ഇത്
അങ്ങനെയുണ്ടല്ലോ. സോഫിയ ഖുറേഷിയെ സോഫിയ ഖുറേഷിയെ മുസ്ലിമായിട്ട് ഇന്ത്യൻ ഭരണകൂടം കാണുന്നില്ല, ഇന്ത്യൻ സൈന്യം കാണുന്നില്ല. ഇന്ത്യക്കാരിയായിട്ടുള്ള നമ്മുടെ ഒരു സഹോദരിയായിട്ടാണ് കാണുന്നത്, നമ്മുടെ ഒരു സോൾജിയറാണ്, ആ രീതിയിലാണ് കാണുന്നത്. മറ്റൊന്ന്, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആർ എസ് എസിൻ്റെയും കോൺട്രിബ്യൂഷൻ ചെറുതൊന്നുമല്ല സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ. അങ്ങനെ രാഹുൽ പറഞ്ഞതിനോടുള്ള വിയോജിപ്പിനെ അറിയിക്കുകയാണ്. അങ്ങനെ പിന്നെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പങ്കുണ്ടായിരുന്നു. അല്ലാതെ ഗാന്ധിജി നൂല് നൂൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഉപ്പ് ഊർക്കുന്നത് പിന്നെ പിന്നെ ഉപ്പ് സത്യാഗ്രഹം നടത്തി ഉപ്പ് ഊർക്കുന്നത് കണ്ടിട്ടോ മനസ്സലിവ് തോന്നിയ ബ്രിട്ടീഷുകാരൻ ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പാകെ വെള്ളിത്താളത്തിൽ സമർപ്പിച്ച ഉപഹാരമായിരുന്നില്ല ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. ഇന്ത്യയിലെ ആ പിന്നെ പതിനായിരക്കണക്കിന് വരുന്ന ധീരദേശാഭിമാനികൾ അവർ രക്തരൂക്ഷിതമായ ചുരിച്ചിൽ പിന്നെ യുദ്ധത്തിലേക്ക് കൂടെ പോയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബലിക്കല്ലിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനിയായ ഭഗത് സിംഗ് പഞ്ചാബിലെ ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ദൗലത്ത് ആക്ടിന് എന്ന കരി നിയമത്തിനെതിരെ നിരോധനം ലംഘിച്ചുകൊണ്ട് പിന്നെ ആ പിന്നെ പിന്നെ ലംഘിച്ചുകൊണ്ട് ആ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തിയ നിരായുധനായ ജനക്കൂട്ടത്തിന് നേരെ അക്കാലത്തെ ബ്രിട്ടീഷ് സൈനിക മേധാവിയായിരുന്ന ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം വെടിവെച്ചപ്പോൾ ആ വെടിയുണ്ടകൾക്ക് നേരെ വിരുമാറ് കാണിച്ച ധീരദേശാഭിമാനികളുടെ പിന്നെ രക്തം കൊണ്ട് കുതിർന്ന മണ്ണാണ് ഇന്ത്യ. അങ്ങനെയുള്ള ഒരുപാട് പേരുടെ, അതായത് ഞാൻ പറഞ്ഞിട്ട് ഈ ഗാന്ധിസം മാത്രമൊന്നുമല്ല ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര വിജയത്തിൻ്റെ പിന്നിലുള്ള കാരണം.
അല്ല, ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഗോഡ് വാ ഗോഡ്വാൾക്കറുടെ കാര്യം തന്നെ. അദ്ദേഹം എന്താണ് അന്ന് പറഞ്ഞത്? നിങ്ങളൊന്നും സ്വാതന്ത്ര്യ സമരത്തിന് പോണ്ട, ആ, ഹിന്ദുത്വം ആ, രൂപീകരിക്കാൻ വേണ്ടി നിങ്ങൾ കൂടെ നിൽക്കൂ എന്നല്ലേ അദ്ദേഹം അന്ന് പറഞ്ഞത്.
അല്ല, സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ പല സെൻസിൽ കാണണം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരുപാട് കൈവഴികളുണ്ട്. ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജനറൽ ഡയർ ഉണ്ടല്ലോ, ഈ ജനറൽ ഡയറിനെ ഇതിന് പ്രതികാരമായി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി ജനറൽ ഡയറിനെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തി അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് സവർക്കർ ജയിലിൽ പോകുന്നത്, ആൻഡമാനിൽ പോകുന്നത്. ആൻഡമാനിൽ പോകുന്ന പറഞ്ഞാൽ പത്ത് പതിമൂന്ന് വർഷം നിവർന്നു നിൽക്കാൻ കഴിയില്ല, അക്ഷരാർത്ഥത്തിൽ കൽത്തുറുങ്ക, ഒരു കിളിവാതിൽ മാത്രമുണ്ട്, പുറം ലോകം കാണാൻ കഴിയുന്നില്ല, ദിവസങ്ങളും മാസങ്ങളും പോകുന്നത് അറിയുന്നില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ പോലും ഒരു അവസരമില്ല. ഒന്ന് ഹാങ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹുക്ക് വേണം, എന്തെങ്കിലും വേണം, ഒന്നുമില്ല. ഈ കിളിവാതിലിൽ കൂടെ ഭക്ഷണം കൊണ്ടു കൊടുക്കും, അത് കഴിക്കും. അങ്ങനെ പതിമൂന്ന് വർഷം നരകയാതന അനുഭവിച്ച ആളാ. ഇവിടെ മറ്റവൻ സ്കോച്ച് പഠിച്ചിരിക്കുകയായിരുന്നു മൗണ്ട് ബാറ്റൻ്റെ ഭാര്യയുടെ കൂടെ. ആ സമയത്ത് ഇങ്ങനെ യാതന അനുഭവിച്ചതാ. അപ്പം അയാളും ബിലോങ്സ് ടു ഹിന്ദു മഹാസഭ, അങ്ങനെയുണ്ട്. അപ്പോൾ ആർ എസ് എസ് എല്ലാവരും അവരവരുടേതായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിൽ ഇന്ത്യയിൽ കൂടി പിന്നെ മുസ്ലിം ലീഗ് വന്ന് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിലെ വലിയൊരു വിഭാഗം പിന്നെ ജിന്നയുടെ കൂടെ അങ്ങോട്ടങ്ങ് പോയി എന്നുള്ളത് മാത്രമാണ്. അത് അതിൽ കോൺഗ്രസിന് പറ്റിയിട്ടുള്ള കുറേ പിഴവുകളുണ്ട്. ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ അധികാരമോഹവും പിന്നെ ജിന്നയുടെ അധികാരമോഹവും ഒക്കെ കൂടെ കൂട്ടി യോജിച്ച് വന്നപ്പോഴാണ്. ഇത് വേറെ വിഷയമാണ്, നമ്മൾ പിന്നെ അതിലേക്ക് ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വേറെ ടോപ്പിക്കായിട്ട് എടുക്കേണ്ടതാണ്.
ഉം.
ഇവിടെ സംഭവിച്ചിട്ടുള്ള എല്ലാവർക്കും ഓരോരുടേതായ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അല്ലാതെ ഒരാൾ വിചാരിച്ച് നേടിത്തന്നൊന്നുമല്ല ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. അങ്ങനെയൊന്നും ആരും പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഏതെങ്കിലും ഒരു ഐഡിയോളജി ഉണ്ടാക്കിയെടുത്തതല്ല. ഗാന്ധിസത്തിന് അതിനകത്ത് പിന്നെ ഒരു ഐഡിയോളജി എന്ന രീതിയിൽ പ്രാധാന്യമുണ്ട്, കമ്മ്യൂണിസത്തിന് പ്രാധാന്യമുണ്ട്. ഭഗത് സിംഗിനെ പോലെയുള്ളവർ അത്തരം ഒരു ചിന്താഗതിയിൽ നിന്നിരുന്നതാണ്. പിന്നെ സുഭാഷ് ചന്ദ്രബോസിന് വലിയൊരു പ്രാധാന്യമുണ്ട്. സായുധമായിട്ടുള്ളൊരു സേന രൂപീകരിച്ചു, ഇന്ത്യ I N A പിന്നെ രൂപീകരിച്ചു.
അതെ.
ക്യാപ്റ്റൻ ലക്ഷ്മി ഉൾപ്പെടെയുള്ളവരൊക്കെ അതിനകത്തുണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിൻ്റെ മരണം പോലും ദുരൂഹമായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ പല തരത്തിൽ അവനവൻ്റെ യുക്തിക്കനുസരിച്ച് തോന്നുന്ന രീതിയിൽ ഓരോരുത്തരും ഓരോ സമരമാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള കള പിന്നെ കളക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിനങ്ങനെ കാണേണ്ടത്. അപ്പം അതിനകത്ത് ആരെയും നമ്മൾ ആരുടെയും പങ്ക് തള്ളിക്കളയൊന്നും വേണ്ട.
പക്ഷേ ഇതിനകത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഹിന്ദുത്വ രാഷ്ട്രം എന്നൊരു അജണ്ട എപ്പോഴും ബി ജെ പിക്ക് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ഈ മുസ്ലിങ്ങളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി അവർക്ക് ഈ വർഗീയ വേർതിരിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പല പരാമർശങ്ങളും ഏറ്റവും കൂടുതലും ആ, വരുന്നത് ബി ജെ പിക്കാരുടെ വായിൽ നിന്ന് തന്നെയല്ലേ?
അല്ല, ബി ജെ പിക്കാരുടെ ഭാഗത്തു നിന്ന് വർഗീയമായ പരാമർശം വരുന്നെന്ന് പറയുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വർഗീയമായിട്ടുള്ള വേറെ എന്തെല്ലാം സംഭവങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഞാൻ പറയട്ടെ, വർഗീയമായ ചേരിതിരിവ് ഇന്ത്യക്കകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്ത്യയിലെ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളാണ്. ഇപ്പം മുംബൈ കലാപം ആലോചിച്ച് നോക്കൂ.
ഉം.
മുംബൈയിൽ ആരാ തുടങ്ങി വെച്ചത്? ദാവൂദ് ഇബ്രാഹിമിൻ്റെ സ്പോൺസർഷിപ്പിൽ അവിടുത്തെ ചില ജിഹാദി ഗ്രൂപ്പുകളാണ് ആദ്യം സ്ഫോടനം നടത്തുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് പ്രത്യാക്രമണം ഉണ്ടാവുന്നത്. കോയമ്പത്തൂരിൽ അത് തന്നെ സംഭവിച്ചു. എൽ കെ അദ്വാനി വന്നപ്പോൾ അവിടെ സ്ഫോടനം നടത്തി, പ്രത്യാക്രമണം ഉണ്ടായി. ഗോദ്രയിൽ ട്രെയിൻ കത്തിച്ചു, പ്രത്യാക്രമണം ഉണ്ടായി. ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നു. എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ ഉണ്ടാവുന്ന പ്രത്യാ തിരിച്ചടിയാണ് വരുന്നത്. തിരിച്ചടിക്കുമ്പം ഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷ സമുദായത്തിൻ്റെ, അതായത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വർഗീയ രാഷ്ട്രീയത്തിൻ്റെ അന്ന് പിന്നെ ഫൈനൽ ബെനിഫിഷ്യറി എന്ന് പറയുന്ന ഭൂരിപക്ഷ സമുദായമാണ്.
ഉം.
ഇപ്പം മുസ്ലിം തീവ്രവാദം വരുമ്പോൾ ഇപ്പുറത്തെ ഹിന്ദു തീവ്രവാദം വന്നു കഴിഞ്ഞാൽ മുസ്ലിം തീവ്രവാദത്തിന് ഒരിക്കലും ഭരണകൂടാകാൻ പറ്റില്ല. ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയുടെ മുദ്രാവാക്യമായിരുന്നു ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെയെന്ന്. അതിന് തിരിച്ചപ്പം പിന്നെ പിന്നെ സംഘപരിവാർ സംഘടനകൾ പ്രതിമുദ്രാവാക്യം കൊണ്ടുവന്നു. അവരെ കൊണ്ടുവന്ന സ്ലോഗൻ ഇങ്ങനെയാണ്, ഇസ്ലാമിൻ്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ. തുടങ്ങി വെച്ചതാരാ? അവിടെ ഞാൻ പറഞ്ഞു, തുടങ്ങി ഇവർ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഭൂരിപക്ഷ വർഗീയതയ്ക്കായിരിക്കും ഗുണം ചെയ്യുക എന്ന സാമാന്യ ബോധം ഈ ന്യൂനപക്ഷ വർഗീയവാദികൾക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഇവരിതിൻ്റെ ബെനിഫിറ്റ് ചെയ്യുന്നത്. പക്ഷേ B J P B J P ഒരു കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഈ ഒമ്പത് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഒരു വർഗീയ കലാപം ഉണ്ടായോ?
അപ്പൊ ഇപ്പോഴും ഇവിടെ ഇല്ല.
ഇല്ല. അത് ആലോചിച്ച് നോക്കും പോരെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉന്മൂലനം ചെയ്തുകൂടെ? ഈ രീതിയിലുള്ള ഗവൺമെൻറ് സ്പോൺസേഡ് ആയിട്ടുള്ള കലാപങ്ങൾ പറ്റില്ലേ? അതിനെ ഹൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം സ്റ്റേറ്റ് ഒരു ഭരിക്കുന്നു. ഇപ്പം മധ്യപ്രദേശ്, യു പി തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഛത്തീസ്ഗഡ് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഈ ഹിന്ദി ഹൃദയഭൂമി, പ്രത്യേകിച്ചും കൗ പൊളിറ്റിക്സ്, കൗ ബെൽറ്റാണത്. കൗ പൊളിറ്റിക്സ് മാത്രം മതി അവർക്ക് അവിടെ എന്തെങ്കിലും പറഞ്ഞ് കലാപം ഉണ്ടാക്കാൻ. അങ്ങനെ കലാപം നടത്തിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഫോഴ്സ് അവരുടെ കൂടെ, സ്റ്റേറ്റ് ഭരണം അവരുടെ കൂടെ, പിന്നെ നാഷണൽ ഫോഴ്സ് അവരുടെ കൂടെ. അങ്ങനെ വരുന്ന വരുന്ന സ- യൂണിയൻ ക്യാ- പിന്നെ ക്യാബിനറ്റ് ബി ജെ പി അങ്ങനെ വരുന്ന സമയത്ത് അതും ഫസ്റ്റ് ആദ്യത്തെ രണ്ട് ടൈം എന്ന് പറഞ്ഞാൽ മൃഗീയമായ മെജോറിറ്റി ഉണ്ട്.
ഉം.
ഇപ്പോഴാണ് അത്രയും വലിയ ഭൂരിപക്ഷം ഇല്ലാത്തത്. കഴിഞ്ഞ തവണ പ്രതിപക്ഷം പോലും ഇല്ല. പ്രതിപക്ഷ നേതൃസ്ഥാനം ഔ- ഔദ്യോഗികമായി ആ, പ്രതിപക്ഷ മുന്നണിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റാത്ത അത്രയും ദുർബലമായ പ്രതിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് രണ്ടായിരത്തി അല്ല പത്തൊമ്പത് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ.
ഉം.
അങ്ങനെ ഒരു കലാപം ഉണ്ടായില്ലല്ലോ. അപ്പം ആ കലാപമല്ല ഉദ്ദേശം. ഇപ്പം ഉള്ളത് വി- ഒരു വികസന രാഷ്ട്രീയമാണ് ബി ജെ പി ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അതിനിടയിൽ ഇമാതിരി കുറേ വിവരദോഷികളുണ്ട്. അവരെ ബി ജെ പി നിലയ്ക്ക് നിർത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
എന്താണെങ്കിലും ആ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഇത് നമ്മുടെ ഹിൻ- ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ.